എൻ്റെ പേര് ജിഷ അനൂപ്, സ്ഥലം വാഴക്കുളം. പക്ഷെ ഞാൻ വരുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 മാർച്ച് 19-നായിരുന്നു. ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്യുമായിരുന്നു കല്യാണത്തിന് മുമ്പ് 4 വർഷം. കല്യാണത്തിന് ശേഷം എനിക്ക് ജോലിയൊന്നുമില്ലായിരുന്നു. ഒരു 7 വർഷത്തെ ഗ്യാപ്പ് വന്നിരുന്നു. അപ്പം ഞാൻ നാട്ടിൽ പല സ്കൂളുകളിലും ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു. പക്ഷേ ഒരിടത്തും ഗ്യാപ്പ് വന്ന സാഹചര്യത്തിൽ എനിക്ക് ജോലി ഒരിടത്തും കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പണ്ട് ജോലി ചെയ്ത സ്കൂളിൽ അച്ഛനെ വിളിച്ച് അന്വേഷിക്കുകയും അച്ഛൻ ഒരു തടസ്സം കൂടാതെ എന്നോട് പറഞ്ഞ്, ജിഷ ജോലി ഞാൻ തരാം, നീ വരിക എന്ന് പറഞ്ഞു. പക്ഷേ ഭർത്താവ് ടീച്ചറല്ലായിരുന്നു, പുള്ളി IT പഠിച്ച ആളായതിനാൽ സ്കൂളിൽ ജോലി കിട്ടുക സാധ്യമല്ലായിരുന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞു, താല്പര്യമുണ്ടെങ്കിൽ ലൈബ്രറിയിൽ അസിസ്റ്റൻ്റായിട്ട് ജോലി ഞാൻ തരാം, നീ വരിക എന്ന് പറഞ്ഞു. ഹസ്ബൻഡോട് ചോദിച്ചപ്പോൾ ആദ്യം താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് നീ എനിക്ക് ഇത്രയും സാധിച്ചു തന്നു, നീ ഒരു വഴിയും കൂടെ എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ ഞാൻ മക്കളോടും പ്രാർത്ഥിക്കുക, അമ്മ മാതാവ് നമുക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ആദ്യം ഭർത്താവ് താല്പര്യമില്ലായിരുന്നു. എന്നിട്ടും പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഞാൻ വരാം, എല്ലാം സെറ്റാക്കുക, നീ എല്ലാം സെറ്റ്, എല്ലാവരോടും ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാക്കി ഒരു മാസത്തിന് ഞാൻ വന്ന് നിങ്ങളെല്ലാം സെറ്റാക്കി ഞാൻ തിരിച്ചു പോരുമല്ല, ആ ഒരു ഗ്യാരണ്ടിയിലാണ് എന്നോട് വരാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്ന് കണ്ടു, സ്കൂളും എല്ലാ കാര്യങ്ങളും കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം പുള്ളിക്കും അവിടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടായി. അങ്ങനെ ഞങ്ങളിപ്പം 3 വർഷമായിട്ട് ഞങ്ങളവിടെ ജോലി ചെയ്യുകയാണ്. എല്ലാ വർഷവും ഞങ്ങൾ മെയ്യിൽ ഞങ്ങൾക്ക് വെക്കേഷൻ ടൈമിൽ ഞങ്ങളിവിടെ വരും, മാതാവിന് നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾക്ക് കുടുംബത്തോടെ ഞങ്ങൾ നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. അതുപോലെ അവിടെ ചെന്നതിന് ശേഷം ഞങ്ങൾക്ക് താമസ സൗകര്യമൊന്നും ആദ്യം ശരിയായില്ലായിരുന്നു. ഞാൻ സ്കൂളിലായിരുന്നു, ഞങ്ങൾക്ക് അച്ഛൻ അക്കോമഡേഷൻ ശരിയാക്കിയത്, വീടുകൾ ശരിയായില്ലായിരുന്നു. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇത്രയേറെ ഞങ്ങളെ എത്തിച്ചു, ബാക്കി ഇങ്ങോട്ട് നീ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ ഞങ്ങൾക്ക് നല്ലൊരു വീട് തന്നു. അതുപോലെ ഞങ്ങൾക്ക് സ്കൂളിൽ വെച്ച് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു, വാഹനമില്ലായിരുന്നു. പെട്ടെന്ന് നമുക്ക് അവിടെ ചെന്നൊരു വാഹനം സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരുന്നു. അപ്പോഴും മാതാവ് ഞങ്ങളെ ഉപേക്ഷിച്ചില്ല. ഞങ്ങൾക്ക് നല്ലൊരു വണ്ടി, ഒരു സ്കൂട്ടർ തന്നു ഞങ്ങളെ സഹായിച്ചു, പെട്ടെന്ന് ഞങ്ങൾക്ക് എടുക്കാൻ സഹായിച്ചു. അതുപോലെ വണ്ടി, വീട് സൗകര്യങ്ങളെല്ലാം തന്നു ഞങ്ങളെ സഹായിച്ചു. അതിന് നന്ദി അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ ഇളയ മോള് ഇവിടെ നാട്ടിൽ 1-ാം ക്ലാസ് വരെ ഇവിടെ സ്കൂൾ പഠിച്ചു. UKG പഠിക്കുന്ന സമയത്ത് സ്കൂളിലൊരു ദിവസം വീണു. ഉച്ചയ്ക്ക് കൊച്ചു തെന്നി വീണതായിരുന്നു. പക്ഷേ എങ്ങനെ വീണു, കൊച്ചു തന്നെ ഉണ്ടായിരുന്നുള്ള സമയത്ത് ആയ ഉണ്ടായിരുന്നു. ആയ നോക്കിയപ്പോൾ കൊച്ചു വീണ് കിടക്കുമായിരുന്നു. എങ്ങനെ വീണെന്നറിയില്ലായിരുന്നു. പെട്ടെന്ന് വീട്ടിൽ നിന്ന് വിളിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ചോദിച്ചു എങ്ങനെ വീണെന്ന് പറയാൻ കൊച്ചിനറിയാം. 5-6 വയസ്സുണ്ടായിരുന്നുള്ളൂ. അവൾ പറയുന്നില്ല, വീണു വീണു എന്ന് പറയുന്നു. അപ്പം എങ്ങനെ എന്ത് ഡോക്ടർ ചോദിക്കുമ്പോൾ നമുക്കൊന്നും മറുപടി പറയാനില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് കഴിഞ്ഞപ്പം നോക്കിയപ്പോൾ മോനെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അമ്മ ഞാൻ വീണു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്പസമയം കഴിഞ്ഞപ്പോൾ കൊച്ചു ഛർദ്ദിച്ചു. ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ തലയിടിച്ച് വീണെന്നുള്ള കാര്യം ഡോക്ടർക്ക് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു നമുക്ക് MRI ചെയ്യണം, അല്ലാണ്ട് ഇപ്പം എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. അപ്പോൾ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി പ്രാർത്ഥിക്കണം, ഇങ്ങനെ പോലെ കൊച്ചിനെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, 24 അവേഴ്സാണ് അവർ പറഞ്ഞു, ഒബ്സർവേഷനിലാക്കിയേക്കുക, MRI ചെയ്യണമെന്ന് പറയുന്നത്, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ആൻറ്റി പറഞ്ഞു നീ പ്രാർത്ഥിക്ക്, ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ ആൻറ്റി അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു, ഓൺലൈനിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആൻറ്റി ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു, ഞാൻ മോൻ്റെ കയ്യിൽ ഉടമ്പടി തൈലം തന്നിവിടെ നീ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോളാൻ പറഞ്ഞു. ആ തൈലം തന്ന് ഞാൻ കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. മോളോട് പറഞ്ഞു, ഞാൻ നീ പ്രാർത്ഥിച്ചു, അമ്മ നിന്നെ അനുഗ്രഹിക്കുന്ന നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കൊച്ചു എന്നോട് പറഞ്ഞു, കണ്ണു തുറന്നിട്ട് അതുവരെ കണ്ണിങ്ങനെ മേളിലേക്ക് പൊക്കുക മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും സംസാരിക്കുന്നില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ കൈ കഴുകാൻ ഉച്ചയ്ക്ക് ചോറുണ്ടാൻ നേരത്ത് കൈ കഴുകാൻ പോയപ്പോൾ തെന്നി വീണതാണ്, എൻ്റെ തല പുറകിൽ ഇടിച്ചിട്ടുണ്ട്, അത്രയും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നോക്കിയപ്പോൾ തല പുറകിൽ മുഴച്ചിരിപ്പുണ്ട്. അതുവരെ എങ്ങനെ വീണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, കൊച്ചു വീണ് കിടക്കുന്ന മാത്രം ഞങ്ങൾ കണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഡോക്ടർ നോക്കിയിട്ട് കണ്ണൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, മോക്കിപ്പോൾ എങ്ങനെയുണ്ട്? എനിക്ക് കുറച്ച് വേദന മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുവരെ മോളൊന്നും പറഞ്ഞില്ലായിരുന്നു. ഈ ഛർദ്ദിച്ച ശേഷം ഞാൻ ഈ അന്നേരത്തിന് ഞങ്ങൾ പേടിച്ചു പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല, നമുക്ക് പെട്ടെന്ന് MRI തന്നെ ചെയ്യണം. ഹസ്ബൻഡാണ് പേടിച്ചു പോയി, എന്ത് ചെയ്യും നമുക്കറിയില്ല, ഞങ്ങൾ തന്നെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാണ് ഈ കൊച്ചു സംസാരിക്കുക. ഇത്രയും പറഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, നമുക്ക് MRI ഒന്നും ചെയ്യണ്ട, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഓൺ the spot ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ്, ഒരു മെഡിസിൻ പോലും ഒന്നും കൊടുത്തില്ല. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഡിസ്ചാർജ് ആയി പോന്നു. അതുപോലെ എൻ്റെ പേഴ്സണൽ ജീവിതത്തിലാണല്ലോ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് തന്നു, ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതുപോലെ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലാണേലും എനിക്ക് കഴിയുന്ന സാഹചര്യങ്ങളിലേറെ സഹായിക്കുകയും, അതുപോലെ ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോയി. ഹിന്ദി, ഞങ്ങളുടെ അവിടെ ഹിന്ദിയാണ്, ഞാൻ ഹിന്ദി പത്രം കൊണ്ടുപോകും. അതുപോലെ മലയാളം വാങ്ങി ഞാൻ ഇവിടെ എല്ലാവർക്കും വിതരണം ചെയ്യും. ഹിന്ദി വാങ്ങിച്ച് ഞാൻ ഞങ്ങളുടെ അവിടെ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുകയും, അതുപോലെ പ്രാർത്ഥനകളാണ്, 5:30-ക്കുള്ള പ്രാർത്ഥന ഞാൻ മുടക്കാതെ അതിൽ പ്രാർത്ഥിക്കുകയും കുടുംബ പ്രാർത്ഥനകളിലും അതുപോലെ പങ്കെടുക്കുകയും ചെയ്യും. പിന്നെ ഞങ്ങളുടെ സ്കൂളിലാണേലും ആരൊക്കെ എന്ത് സഹായം ചെയ്താൽ ചോദിച്ചാൽ ഞാൻ ചെയ്ത് കൊടുക്കുകയും, അതുപോലെ എനിക്ക് പറ്റുന്ന കാരുണ്യ പ്രവർത്തന രീതിയിൽ, അതുപോലെ ഫുഡില്ലാത്തവർക്ക് ഞാൻ എക്സ്ട്രാ ഒരു ടിഫിൻ ബോക്സ് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി അവർക്ക് കൊടുക്കുകയും അങ്ങനെയൊക്കെ ഞാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ എനിക്ക് പറ്റുന്ന പോലെ എൻ്റെ കൂട്ടത്തിലുള്ളവർക്ക് ഞാൻ പേപ്പറും മാതാവിൻ്റെ കാശുരൂപം കൊടുക്കുകയും, അവിടെ കുഞ്ഞു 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 മക്കളുണ്ട് ധാരാളം, അവർക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ എൻ്റെ കയ്യിലുള്ള തൈലം ഞാൻ പുരട്ടി ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ഒരു പ്രേക്ഷിത രീതിയിൽ അവർക്ക് വളർത്തുന്നതിന് വേണ്ടി അവരോട് ഞാൻ പറയും, എൻ്റെ അനുഭവം ഞാൻ അവർക്ക് വേണ്ടി പങ്കുവയ്ക്കുകയും ചെയ്യും. പരമാവധി ഞാൻ മാതാവിനെ അവരിലേക്ക് എത്തിക്കും, പത്രം കൊടുത്തും കാശുരൂപം കൊടുത്തും എല്ലാ രീതിയിലും. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹിച്ച എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 3-ാം അധ്യായം 20-ാം തിരുവചനം. നിങ്ങൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സമാശ്വാസത്തിൻ്റെ കാലം വന്നെത്തുകയും നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന യേശുവിനെ അവിടുന്ന് അയക്കുകയും ചെയ്യും. ജിഷ അനൂപ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു.
വിവാഹശേഷം 7 വർഷത്തോളം കരിയർ ഗ്യാപ്പ് വരികയും അധ്യാപികയായി ഒരു ജോലി നാട്ടിൽ ഒത്തിരിയിടങ്ങളിൽ അന്വേഷിച്ചിട്ട് എങ്ങും ലഭിക്കാതെ വന്നപ്പോൾ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ആദ്യം ജോലി ചെയ്തിരുന്ന ഉത്തർപ്രദേശിലെ സ്കൂളിൽ അവിടെ പരിചയമുള്ള അച്ഛനോട് ആ ഒരു ജോലിയുടെ സാധ്യത ചോദിക്കുകയും ചെയ്യുന്നു. അച്ഛൻ ജോലി ചെയ്തിരുന്നിടത്ത് നിന്ന് മാറിപ്പോയെങ്കിൽ കൂടിയും അങ്ങോട്ട് കയറിപ്പോരുവാനും അതിന് ജോലിക്കുള്ള വഴി ശരിയാക്കി കൊടുക്കാമെന്ന് മകൾക്ക് ഉറപ്പ് കൊടുക്കുകയും ചെയ്യുന്നു. രണ്ട് മക്കളും ജീവിത പങ്കാളിയുമുണ്ട്. ഒറ്റയ്ക്ക് ജോലിക്കെങ്ങനെ പോകുമെന്ന ആശങ്ക ഉടലെടുത്തു. അപ്പോൾ വീണ്ടും അച്ഛനോട് കാര്യങ്ങൾ പറയുമ്പോൾ കുടുംബം ഒരുമിച്ച് വരുവാൻ തയ്യാറാണെങ്കിൽ അക്കാര്യം നമുക്ക് നോക്കാം എന്ന് സൂചന കൊടുക്കുന്നു. പങ്കാളിക്ക് താല്പര്യക്കുറവ് ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും ചെന്ന് നോക്കി കണ്ടിഷ്ടപ്പെട്ടാൽ നിൽക്കാമെന്ന് പറയുന്നു. അവിടെയാണ് അമ്മയുടെ ആശ്രയം തേടുന്നത്. ഒന്ന്, സുരക്ഷിതമായൊരു ജോലി അവിടെ ശരിയാവണം. രണ്ട്, ജീവിത പങ്കാളിക്ക് അവിടെ കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയും അവിടെ ലഭിക്കുന്ന ജോലി നന്നായി ചെയ്യുവാനുള്ള സാഹചര്യം ശരിയായി വരികയും വേണം. ശരിക്കും ഒത്തിരി ആശങ്കയിലാണ് കുടുംബം UP-യിലേക്ക് പോകുന്നത്. അമ്മ മാതാവിനെ മാത്രം കരം പിടിച്ച് അമ്മ മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് എല്ലാ കാര്യവും നന്നായി ക്രമീകരിക്കപ്പെടുവാൻ വേണ്ടിയാണ് UP-യിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ രണ്ടുപേർക്കും സ്വീകാര്യമായ രീതിയിൽ ജോലി ക്രമീകരിക്കപ്പെടുകയും ഈ കഴിഞ്ഞ 3 വർഷവും സന്തോഷത്തോടെ ജോലി ചെയ്യുവാൻ അവിടെ സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്തു. അതോടൊപ്പം ഒരു ഭവനത്തിന് വേണ്ടിയുള്ള വലിയ ആഗ്രഹവും പരിശ്രമവും ഉണ്ടായി. അത് എന്താകുമെന്നറിയാതെ അവിടെ ചെന്നെങ്കിൽ കൂടിയും അതും അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുത്തതിനെയാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. എല്ലാ വഴിയും അടയുമ്പോൾ പുതിയ വഴികൾ അമ്മ മാതാവ് നമുക്കെപ്പോഴും തുറന്നു തന്നുകൊണ്ടിരിക്കും. നമ്മൾ നിസ്സഹായരാണെന്നും നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനാവാതെ ക്ലേശിക്കുന്നുവെന്നും അറിയുമ്പോൾ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ തക്കുന്ന വിധത്തിലെ പുതിയ കാര്യങ്ങൾ, പുതിയ വിഷയങ്ങൾ അമ്മ മാതാവ് നമുക്ക് വേണ്ടി അനുവദിച്ചു തരുന്നത് ഉടമ്പടിയിൽ എപ്പോഴും നമുക്ക് അനുഭവിക്കുവാനാകും. അതിനാണ് ഈ കുടുംബം നന്ദി പറയുന്നത്. രണ്ടാമത്, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഓൺലൈൻ ഉടമ്പടിയിലായിരിക്കുമ്പോൾ മകൾക്ക് വന്ന ഒരു അപകടത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. മകൾ വീഴുകയും ബോധമില്ലാതാവുകയും ആകെ പാനിക്കായി എന്ത് ചെയ്യുമെന്നറിയാതെ ക്ലേശിക്കുകയും ചെയ്യുമ്പോൾ ഒരു ആൻറ്റി ഉടമ്പടി എടുത്തതിൻ്റെ വെളിച്ചത്തിൽ മാതാവിനോട് തീഷ്ണമായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുകയും മകൾ പിന്നീട് പതിയെ പതിയെ കാര്യങ്ങൾ പറയുകയും അപകടകരമായ എല്ലാ അവസ്ഥയിൽ നിന്നും കുഞ്ഞിന് സംരക്ഷണം കിട്ടി പൂർണ്ണ ആരോഗ്യം ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഭാരമുള്ള ഏതൊരു വിഷയത്തെയും അമ്മ മാതാവ് ഏറ്റെടുത്ത് ലഘൂകരിച്ചു തരുന്നു.
രോഗക്ലേശങ്ങളിൽ സൗഖ്യം ഈശോയിൽ നിന്ന് നേടിത്തന്നുകൊണ്ട് ഞാൻ കൂടെയുണ്ട്. നിനക്കുള്ള ആരോഗ്യം നിന്നെ സൃഷ്ടിച്ച ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ളതാണ്. നിനക്ക് ലഭിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനുള്ളതാണ്. നിനക്ക് എന്തൊക്കെയാണോ ഈ ലോകത്തിൽ ഇന്ന് സ്വന്തമായിട്ടുള്ളത്, ഓർക്കുക, ദൈവം അനുവദിച്ച് നൽകിയതെങ്കിൽ ദൈവത്തിന് പ്രിയപ്പെട്ടതായി ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ദൈവത്തിനെ അറിയിക്കും വിധം മറ്റുള്ളവർക്ക് ദൈവത്തെ അറിയിക്കും വിധം നിൻ്റെ വിശ്വാസത്തെ വളർത്തുകയും വേണമെന്ന്. അതാണ് ഓരോ ഉടമ്പടി ജീവിതത്തിലും നമുക്ക് കൈമാറുന്ന സന്ദേശം. ഒന്ന്, വിശ്വാസമില്ലാത്തവരെ അതറിയിക്കുക, അതറിഞ്ഞവരെ ആഴപ്പെടുത്തുക. അതിനാണ് നമ്മുടെ കാരുണ്യ പ്രവൃത്തികൾ നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ ചെയ്യുന്നത്. ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോൾ മറ്റുള്ളവർ തിരിച്ചറിയുന്നു, ഇത് സാധാരണ മനുഷ്യരല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർ ജീവിക്കുന്നു. യേശുനാമത്തെ പറയുവാൻ ലജ്ജയില്ലാതെ നാം മറ്റുള്ളവരുടെ ഇടയിൽ സേവനം ചെയ്യുമ്പോൾ ഓരോരുത്തരും തിരിച്ചറിയുന്നു, സൃഷ്ടിച്ച ദൈവത്തെ തിരിച്ചറിഞ്ഞ് ആദരിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം നമുക്ക് ദൈവനാമത്തെ പ്രഘോഷിക്കുവാനുള്ള ജീവിതമായി കാരണം. സഹോദരി പറയുന്നുണ്ട്, ഹിന്ദിയിലുള്ള കൃപാസനം പത്രം ഞാൻ കൊണ്ടുപോയി അവിടെ കൊടുക്കുകയും അവരോട് അമ്മ മാതാവിനെ കുറിച്ച് ഞാൻ പറയുകയും ചെയ്യുമെന്ന്. ഈ കുടുംബത്തിൽ ലഭിച്ച ഭൗതികമായ ഈ നന്മകൾക്കൊപ്പം വിശ്വാസ ജീവിതത്തിൽ ലഭിച്ച ആഴപ്പെട്ട ബോധ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.